ഞാൻ നിന്നെല്ലാം ആഗ്രഹിച്ചിട്ട്. Happy new year, happy happy സന്തോഷം.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
രാജിവെക്കണ പുറത്തു പോടോ, രാജിവെക്കണ പുറത്തു പോടാ. ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല.
ജീവിക്കാനായി പാടുപെടുന്നു, ജീവിക്കാനായി പാടുപെടുന്നു, ജീവിക്കാനായി പാടുപെടുന്നു.
കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം,
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
രാജിവെക്കണ പുറത്തു പോണം. രാജിവെക്കണ പുറത്തു പോണം.
രാജിവെക്ക് പുറത്തു പോണം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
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 ഇല്ല, ഇല്ല,
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, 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 പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല. യൂത്ത് കോൺഗ്രസ് പിറകോട്ടില്ല.
യൂത്ത് കോൺഗ്രസ് പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, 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 പിറകോട്ടില്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പിണറായിയുടെ പോലീസ്.
അയ്യയ്യേ നാണക്കേട്. അയ്യയ്യേ നാണക്കേട്.
ഏട്ടപ്പുറം ബാക്ക് പോയി.
340 അല്ലേ?
സാധനം അവിടുന്ന് വാങ്ങാം.
എന്നാ 10 ഉണ്ടാവില്ല. 10 ഇവിടെ. ആ ബില്ല്, ഫസ്റ്റ് ബില്ല് നമ്മതാ. ഫസ്റ്റ് ബില്ല് നമ്മതാ.
കഴിഞ്ഞ ദിവസം ഡബ്ല്യു വിഷൻ വാർത്തകളാണ് ബവറേജസ് ഔട്ട്ലെറ്റ് തുറക്കുന്ന കാര്യം റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് നേരത്തെ തന്നെ മദ്യം വാങ്ങാനായി ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. വണ്ടൂർ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. 12:20-ഓടെ അധികൃതരെത്തി ഔട്ട്ലെറ്റ് തുറന്നു. വിൽപ്പന ആരംഭിക്കുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. പോലീസ് ഇവരെ തടഞ്ഞത് ഉന്തിലും തള്ളിലും കലാശിച്ചു. പ്രവർത്തകർ ഔട്ട്ലെറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തിയതോടെ പോലീസ് ലാത്തി വീശിയത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. ഒടുവിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തുടർന്ന് മദ്യവിൽപ്പന ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ആരംഭിച്ചത്. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.